ധനസ്ഥിതിയിൽ മാറ്റമില്ലാത്തതിനെ തുടർന്ന് സംസ്ഥാനത്ത് ചെലവുകൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒഴിവാക്കില്ല. സർക്കാർ കെട്ടിടങ്ങളുടെ മോടികൂട്ടൽ, ഫർണിച്ചർ വാങ്ങൽ, വാഹനങ്ങൾ വാങ്ങൽ എന്നീ ചെലവുകൾക്കാണ് നിയന്ത്രണം. സർക്കാർ വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി നിയന്ത്രിക്കും. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ഉമേഷ്, അല്ലെങ്കിൽ തന്നെ ഈ സർക്കാർ എന്താണ് കെട്ടിടങ്ങളുടെ മോടികൂട്ടൽ, പുതിയ ഫർണിച്ചർ വാങ്ങൽ, ഇഷ്ടംപോലെ വണ്ടിയുണ്ട്, വണ്ടിക്ക് പിന്നാലെ പുതിയ വണ്ടി വാങ്ങലൊന്നും അടിയന്തര അത്യാവശ്യമുള്ള കാര്യങ്ങളല്ല, അല്ലേ ഉമേഷ്?
ഹഷ്മി, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം സർക്കാരിന്റെ ധനസ്ഥിതി അത് മെച്ചപ്പെട്ടു എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും എല്ലാം നിരന്തരം ആവർത്തിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരമൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. 2020 നടപ്പാക്കി, അതായത് കോവിഡിനെ തുടർന്ന് 2020 നടപ്പാക്കിയിരുന്ന അതേ നിയന്ത്രണം അത് ഇനി ഒരു വർഷവും കൂടി തുടരണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സർക്കാർ വാഹനങ്ങൾ വാങ്ങൽ, സർക്കാർ കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കൽ, പുതിയ ഫർണിച്ചറുകൾ വാങ്ങൽ, ഒപ്പം കരാർ വ്യവസ്ഥയിൽ ജീവനക്കാരെ, പ്രത്യേകിച്ച് ഡ്രൈവർമാരടക്കമുള്ള ജീവനക്കാരെ നിയമിച്ചു കഴിഞ്ഞാൽ അവരെ പുനർവിന്യസിക്കൽ തുടങ്ങി എല്ലാ നിർദ്ദേശങ്ങളും അതേ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. നിലവിൽ നിരന്തരമായി സർക്കാർ ആവർത്തിക്കുകയാണ് സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടു എന്ന്. പക്ഷേ അങ്ങനെ അത്രത്തോളം മെച്ചപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ സർക്കുലർ. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സ്വാഭാവികമായി പുതിയ കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കൽ തുടങ്ങി പ്രധാനപ്പെട്ട വർക്കുകളെല്ലാം നടക്കേണ്ട ഒരു സമയം കൂടിയാണിത്. അതുകൂടാതെ അടുത്ത ബജറ്റ്, ആ ബജറ്റിന്റെ എസ്റ്റിമേറ്റുകൾ പൂർത്തിയാക്കാൻ വേണ്ടി നേരത്തെ അനുവദിച്ചുള്ള ബജറ്റുകളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനും ഈ ഒരു ധനസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെലവുകൾ പിടിച്ചു ചെലവാക്കണമെന്നുള്ള നിർദ്ദേശം അത് ബാധകമാകും. അതായത് ബജറ്റിൽ അവതരിപ്പിച്ച, ബജറ്റിൽ നിർദ്ദേശിച്ച, നീക്കിവെച്ച തുക പോലും പൂർണ്ണതോതിൽ ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഒരുപക്ഷെ വരും മാസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. ഹഷ്മി.
സഞ്ചിത കടം വല്ലാതെ ലക്ഷം ലക്ഷം കൂടിയായിട്ട് വരുന്നു. അതുകൊണ്ട് ആഡംബരവും ധൂർത്തും കുറയ്ക്കണമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ സർക്കാർ നേരത്തെ തന്നെ പോയതാണ്. ഇതിപ്പോൾ ഈ മുണ്ടുമുറുക്കൽ 2020 തുടരുന്നതാണ് ഏറിയും കുറഞ്ഞു. അപ്പോൾ നിർലോഭമായ ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ട മാസങ്ങളാണ്. അതിന് പിന്നാലെ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. അപ്പോഴും ആ മുണ്ടൊന്ന് അയച്ചു കെട്ടാനുള്ള വകുപ്പായിട്ടില്ല എന്നാ പറയുന്നത് അല്ലേ ഉമേഷ്?
തീർച്ചയായും ഹഷ്മി, 2020 മുതൽ 2020 കോവിഡിന്റെ പ്രത്യേക സാഹചര്യമാണ്. നമുക്കറിയാം, കാര്യമായ മറ്റു വരുമാനങ്ങൾ സംസ്ഥാനത്തിനുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി. 2021 എങ്ങനെയാണോ സംസ്ഥാന സർക്കാർ പുതിയൊരു സർക്കാർ ചുമതലയേറ്റത്, അതിനുശേഷം വലിയ രീതിയിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു എന്ന് മുഖ്യമന്ത്രിയും ധനവകുപ്പ് മന്ത്രിയും എല്ലാം നിരന്തരം ആവർത്തിക്കുന്നുണ്ട്, വലിയ രീതിയിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു എന്ന്. പക്ഷേ അത്തരത്തിൽ 2020 നിന്ന് മറ്റൊരു വലിയ മാറ്റമൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ സർക്കുലർ. എന്തായാലും കുറച്ചുകൂടി മുണ്ട് മുറുക്കി ഉടുത്ത് മുന്നോട്ട് പോകേണ്ടി വരും. ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടം വലിയ രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം സർക്കാരിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയായി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മുന്നിൽ വെച്ച് വോട്ട് തേടാനുള്ളതാണ്. അത്തരത്തിൽ വോട്ട് തേടാൻ വേണ്ടിയാണെങ്കിൽ പോലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ കുറിച്ചല്ല, പ്രത്യേകിച്ച് ഈ സർക്കാർ കെട്ടിടങ്ങളുടെ മോടി പിടിപ്പിക്കൽ, സർക്കാർ ഫർണിച്ചറുകൾ വാങ്ങൽ, നിശ്ചിത ഇടവേളകളിൽ സർക്കാർ ഓഫീസുകളിലെ ഫർണിച്ചറുകൾ മാറുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിൽ ഒരു ദൂരത്തിലേക്കും അല്ലെങ്കിൽ അത്തരമൊരു സാധാരണ നടപടിക്രമങ്ങളിലേക്കും പോകേണ്ടതില്ല. സർക്കാർ കടുത്ത പ്രതിസന്ധിയിൽ തന്നെയാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല. സാമ്പത്തിക സ്ഥിതി 2020 ഏത് രീതിയിലാണോ അതേ രീതിയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പിടിച്ചു ചെലവാക്കുക എന്നുള്ളത് അത് ഈ വർഷവും ഈ സാമ്പത്തിക വർഷവും തുടരേണ്ടി വരും. അതുകൂടാതെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കൽ, അവയെല്ലാം ഇത്തരത്തിൽ പുതിയ നിർമ്മാണ പദ്ധതികൾ, അവയിലേക്കൊന്നും പണം ഇനി ഒരു പക്ഷേ വരാൻ സാധ്യതയില്ല. ഒപ്പം പുതിയ നിർമ്മിച്ച കെട്ടിടങ്ങളിൽ പുതിയ ഫർണിച്ചറുകൾ വാങ്ങി അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകുക, അതിലൊന്നും ഒരുപക്ഷെ പുതിയ ഒരു പണം, പുതുതായി പണം മാറ്റിവെക്കുക, അതിനൊന്നും നടക്കാൻ സാധ്യതയില്ല. എന്തായാലും മുണ്ട് മുറുക്കി ഉടുത്ത് തന്നെ സർക്കാരിന്റെ അവസാന കാലഘട്ടം അത് മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ് ഈ സർക്കുലർ. അഷ്മി.
ഓക്കെ, ഉമേഷ് ബാലകൃഷ്ണനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ഉള്ള വണ്ടിയൊക്കെ മതി, പുതിയ വണ്ടി വാങ്ങാൻ, പുതിയ ബിൽഡിങ്ങുകൾ നിർമ്മിക്കാൻ, ഉണ്ടാക്കിയ ബിൽഡിങ്ങുകൾക്ക് ഒന്നുകൂടൊന്ന് പെയിന്റൊക്കെ അടിച്ച് മോടി കൂട്ടാൻ തൽക്കാലം നമുക്ക് നിർവാഹമില്ല, നിവൃത്തിയില്ല. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ ഒക്കെ നിൽക്കാം എന്നുള്ളതാണ് സർക്കാർ നിർദ്ദേശം. അപ്പോഴും തെരഞ്ഞെടുപ്പ് കാലം, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് ചെലവുകളുടെ മാസമാണ്. അപ്പോൾ അതിനിടയിലും സർക്കാരിൻ്റെ സാമ്പത്തിക പരിമിതി പറയുകയാണ് സർക്കാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.